ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
റോഡിൽ കുഴഞ്ഞു വീണ് രക്തം വാർന്ന വൃദ്ധനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ബാലന് തോട്ടക്കാട്ടുകരയുടെ ആദരം. എച്ച് എം ടിയിൽ നിന്നും വിരമിച്ച എൺപത്തി അഞ്ചുകാരനായ തോട്ടക്കാട്ടുകരയിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന ജോയിയാണ് കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയി തിരികെ വരുമ്പോൾ റോഡിൽ കുഴഞ്ഞു വീണത്. വീഴ്ചയിൽ തലപൊട്ടി ചോര വാർന്നു. ഈ സമയം മദ്രസാ പഠനം കഴിഞ്ഞു മടങ്ങുകയായിരുന്ന മാരാട്ട് നിസാറിന്റെ മകനും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമായ റിഹാൻ ഓടിയെത്തി. ഒറ്റയ്ക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ തൊട്ടടുത്ത കടയിലും വീടുകളിലും പോയി ആളുകളെ വിളിച്ചു കൊണ്ടുവന്നാണ് ജോയിയെ ആശുപത്രിയിലെത്തിച്ചത്.
നമ്മുടെ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ ഇതാ സാറിൻ്റെ father Joy sir Joy sir പെട്ടെന്നൊന്ന് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണപ്പോൾ അവിടെ വീണ് കുറച്ച് നേരം കിടന്നു, തല പൊട്ടി രക്തമൊക്കെ വാർന്ന് അങ്ങനെ കിടക്കുമ്പോഴേക്കാണ് ഈ പയ്യൻ ആ ഭാഗത്തോടെ ടച്ച് ചെയ്ത് പോകുന്നത്, ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ. അങ്ങനെ പെട്ടെന്ന് വന്ന് ഇവിടെ കോയാനക്കാരുടെ കടയിൽ വന്ന് പറഞ്ഞ് കോയാനക്കാരനെ വിളിച്ചുകൊണ്ടുപോയി. മറ്റൊരാൾക്ക് പെട്ടെന്ന് എത്തി അദ്ദേഹത്തെ പെട്ടെന്ന് രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രണ്ട് എട്ടോ ഒമ്പതോ സ്റ്റിച്ചുണ്ട്. അങ്ങനെ എന്തായാലും ദൈവാനുഗ്രഹത്താൽ രക്ഷപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഈ പയ്യൻ്റെ പെട്ടെന്നുള്ള ഇടപെടൽ കാരണമായിക്കൊണ്ടാണ് നമുക്ക് അത്രയും വിജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് അതിനെ അനുമോദിച്ചുകൊണ്ട് ആ ജോയ് സാറിൻ്റെ മകൻ വന്ന് ഒരു അനുമോദനം കൊടുക്കാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലെല്ലാവർക്കും പാഠമാണ്. നമ്മുടെ മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചാൽ പെട്ടെന്ന് നമ്മളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ അത് സഹായിക്കുക, ഇല്ലെങ്കിൽ അടുത്ത ആളെ പെട്ടെന്ന് എത്തിച്ച് അവരെ അറിയിച്ച് പെട്ടെന്ന് അത് സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അതൊരു നല്ല കാര്യമാണ്. അങ്ങനെയാണ് നമ്മുടെ മതങ്ങളും പഠിപ്പിക്കുന്നത്. എല്ലാ സഹപ്രവർത്തകരോടും സഹായികളെ എല്ലാവരെയും മൃഗങ്ങളെയും മനുഷ്യരെ എല്ലാം നന്നായിട്ട് സ്നേഹിക്കണം, അവരെ എല്ലാം ആദരിക്കണം, അതുപോലെ തന്നെ അവരെ എല്ലാ കാര്യത്തിലും വളരെ ഗൗരവത്തോടെ കാണണം എന്നുള്ള രീതിയിലാണ്.
എൻ്റെ ഫാദർ കഴിഞ്ഞ ഞായറാഴ്ച ഒരു പത്തര സമയത്താണ് അവിടെ വീണു എന്ന് ഞാൻ അറിയുന്നത്. ആൾ എൺപത്തഞ്ച് വയസ്സുണ്ട്, എന്നാലും ആക്റ്റീവാണ്, നടക്കാൻ നന്നായിട്ട് നടക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ കാല് സ്ലിപ്പ് ചെയ്യുകയോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടാണ് വീഴുന്നത്. വീണ് തലയിലൊരു നല്ല പൊട്ട്, അതിൽ ശരിക്കും ബ്ലഡ് ചിതറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ആ പോകുന്ന സമയത്ത് സാധാരണ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ നമ്മൾ സീനിയേഴ്സായിട്ടുള്ളവരാണെങ്കിൽ പോലും കണ്ടു കഴിഞ്ഞാൽ കാണാതെ ചിലപ്പോൾ അങ്ങ് നോക്കി പോയിന്നിരിക്കും. കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ ശുദ്ധമായ മനസ്സാണ്, അവർക്ക് മറ്റുള്ള കാഴ്ചപ്പാടുകളില്ല. അതുകൊണ്ടിട്ടാണ് അന്ന് ആ ഒരു അവസരത്തിൽ റിഹാൻ അല്ലേ, ആ റിഹാൻ അത് കണ്ടതും അടുത്ത് തന്നെ പറയാനായിട്ട് ഇപ്പോൾ ഇക്കയോടൊക്കെ പറയാൻ സാധിച്ചതും അതുകൊണ്ടിട്ടാണ്.
അറിയാം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കിടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്ത് സംഭവിക്കും നമുക്കറിയില്ല. ബ്ലഡ് ക്ലോട്ട് ചെയ്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആകുമായിരുന്നു. അതില്ലാതെ ആളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന്. അപ്പോൾ ഒരു നല്ല ദിവസം നേർന്നത് നിങ്ങൾക്കും ഒരു പാഠമാണ്. ഇതുപോലുള്ള ഒത്തിരി പേരെ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. ഞാനും അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്കും ഒരു തുണയായിരിക്കണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ആ, റിഹാനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
ജോയിയുടെ മകൻ ജോൺസും മൻഹജുൽ ഇസ്ലാം മസ്ജിദ് മദ്രസയിലെ ഉസ്താദ് മരക്കാർ മൗലവിയും ചേർന്ന് റിഹാന് സമ്മാനം നൽകി അനുമോദിച്ചു. കോയാൻ മല്ലിശ്ശേരി, മുഹമ്മദ് അലി മാരാട്ട് എന്നിവരും സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.